48 വർഷം നീണ്ട പ്രവാസത്തിന് ശേഷം തൃശൂർ പുന്നയൂർ സ്വദേശി മുഹമ്മദ് അലി അബുദാബിയിൽ നിന്ന് മടങ്ങുകയാണ്. 17-ാം വയസ്സിൽ UAE-യിലെത്തിയ അദ്ദേഹം 65-ാം വയസ്സിലാണ് ജോലിയിൽ നിന്ന് വിരമിക്കുന്നത്. 47 വർഷത്തിലേറെ ഒരേ സ്ഥാപനത്തിൽ ജോലി ചെയ്തു എന്ന പ്രത്യേകതയും ഇദ്ദേഹത്തിന്റെ പ്രവാസത്തിനുണ്ട്.
10ാം ക്ലാസ് പഠനവും കഴിഞ്ഞ് തന്റെ കൗമാരത്തിൽ തന്നെ ഗൾഫ് പ്രവാസത്തിലേക്ക് പറന്നതാണ് പുന്നയൂർ കുഴിങ്ങര സ്വദേശി മുഹമ്മദ് അലി. 1977-ലാണ് UAE-യിലെത്തുന്നത്.
വന്ന് ആദ്യം പിന്നെ 3 മാസത്തോളം അജ്മാനിൽ ബിലാൽ സ്റ്റോർ എന്ന് പറഞ്ഞ സ്റ്റോറിൽ ജോലി ചെയ്ത്, പിന്നെ ഒരു ലീവ് വേക്കൻസിയിൽ ഗൾഫ് ഐലൻഡ് ട്രേഡിംഗ് കമ്പനിയിൽ ജോലി ചെയ്ത്, അത് കഴിഞ്ഞിട്ട് 1977 അല്ല 78 ജൂലൈ 19-ന് ബിനാമുദ ട്രേഡിംഗ് ആൻഡ് ജനറൽ സർവീസ് കമ്പനിയിൽ ജോയിൻ ചെയ്ത്, പിന്നെ ഈ റിട്ടയർ ആവുന്നവരെ അവിടെ തന്നെ തുടരുകയാണ് ചെയ്തത്.
അബുദാബിയിൽ ഷെവർലെ, ജനറൽ മോട്ടോഴ്സ് തുടങ്ങിയ വാഹനങ്ങളുടെ ഡീലറായ Bin Hamood trading and general services എന്ന സ്ഥാപനത്തിലായിരുന്നു നീണ്ട 47 വർഷം. അവിടെ പല തസ്തികകളിൽ ജോലി ചെയ്തു.
ഞാൻ ടെലക്സ് ഓപ്പറേറ്ററായിട്ട് വർക്ക് ചെയ്തിരുന്നു. പിന്നെ വെഹിക്കിൾ അഡ്മിനായിട്ട്, അസിസ്റ്റൻ്റ് അക്കൗണ്ടൻ്റായിട്ട്, കേഷ്യറായിട്ടൊക്കെ പല തസ്തികകളിലും വർക്ക് ചെയ്യാൻ കഴിഞ്ഞു.
കഷ്ടപ്പെട്ട് ഇംഗ്ലീഷ് ഭാഷയെയും കമ്പ്യൂട്ടറിന്റെ തുടക്കകാലത്ത് തന്നെ കമ്പ്യൂട്ടറിനെയും വരുതിയിലാക്കിയ ഓർമ്മകളുണ്ട് മുഹമ്മദ് അലിക്ക്.
അന്ന് ഇവിടെ ലാംഗ്വേജ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളോ അങ്ങനെ ഒന്നുമില്ല, സംവിധാനമൊന്നുമില്ല. അപ്പം അന്ന് ഇന്ത്യൻ ഇസ്ലാമിക് സെൻറ്ററിൽ 1977 അവർ ഒരു ഇംഗ്ലീഷ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്ത്, അപ്പോൾ ആ ഇംഗ്ലീഷ് ക്ലാസ്സിൽ ജോയിൻ ചെയ്ത്, എന്നിട്ട് അന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന ഓഫീസ് അസിസ്റ്റൻ്റ് എന്നുള്ള ജോലിയിൽ നിന്ന് മാറ്റം വരണം, ഉയർന്നു വരണം എന്നുള്ള വല്ലാത്ത കലശലമായ മോഹം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ആ ക്ലാസ്സിന് ചേർന്നത്. വളരെ കുറഞ്ഞ സാലറിയൊക്കെ ഉള്ള സമയത്ത് വളരെ പ്രയാസപ്പെട്ടിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഒരു 50 വയസ്സൊരു ഗ്ലൂക്കോസിൽ ഒതുക്കിയിട്ടായിരുന്നു അതിന് ഫീസൊക്കെ കണ്ടെത്തിയിരുന്നത്. അങ്ങനെയാണ് ആ ഇംഗ്ലീഷ് ക്ലാസ്സിൽ ജോയിൻ ചെയ്തു. പിന്നെ ഗാലക്സി കമ്പ്യൂട്ടേഴ്സ് എന്ന് പറഞ്ഞിട്ട് കമ്പ്യൂട്ടർ സ്ഥാപനം അബുദാബിയിൽ സ്റ്റാർട്ട് ചെയ്തിരുന്നു കമ്പ്യൂട്ടറിൻ്റെ തുടക്കകാലത്ത്. അപ്പോൾ അതിൽ ഞാൻ കമ്പ്യൂട്ടർ പഠനത്തിന് വേണ്ടി ജോയിൻ ചെയ്തു. പിന്നെ അടിക്കൽ കലാം എന്ന് പറഞ്ഞിട്ട് ഒരാൾ അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്തിരുന്നു. അയാളെ കീഴിൽ 2 വർഷത്തോളം ജനറൽ അക്കൗണ്ടൻസി ക്ലാസ് പഠനത്തിൽ ചേർന്നു. അങ്ങനെ ജോലിയോടൊപ്പം പഠനം തുടർന്ന കാരണമാണ് ഇങ്ങനെ ഉയർന്നു വരാൻ കഴിഞ്ഞത്.
പ്രവാസത്തിൽ ആരോടാണ് കടപ്പാട് എന്ന് ചോദിച്ചാൽ മുഹമ്മദ് അലിയുടെ മറുപടി ഇങ്ങനെ.
ഏറ്റവും കൂടുതൽ കടപ്പാടുള്ളത് എബവ് 60 ആയിട്ടും എന്നെ അവിടെ തുടരാൻ അനുവദിച്ച ഞങ്ങളൊരു ഫൈനാൻസ് മാനേജറുണ്ട്, മിസ്റ്റർ വിനോദ് കുട്ടി എന്ന് പറഞ്ഞിട്ട്. അദ്ദേഹത്തോട് എനിക്ക് അഗാധമായ കടപ്പാടുണ്ട്. അതേപോലെ തന്നെ എന്നെ കൈപ്പിടിച്ച് ഉയർത്തിയ ഒരുപാട് പേരുകളുണ്ട്. എൻ്റെ മക്കളെപ്പോലെ കാണുന്ന പറഞ്ഞാൽ CK Kapadia sir, പിന്നെ ഓഫീസ് ജോലികളൊക്കെ ഭംഗിയായും അടുക്കോടും ചിട്ടയോടും കൂടി പഠിപ്പിച്ച VT Sunny sir, അതേപോലെ തന്നെ സാമ്പത്തികമായിട്ട് വലിയ പ്രതിസന്ധികൾ അനുഭവിക്കുമ്പോൾ കയ്യും മെയ്യും മറന്നിട്ട് സഹായിച്ച പ്രേമേട്ടൻ, അങ്ങനെ ഒരുപാട് പേരുകൾ ഉണ്ട്.
രണ്ട് മക്കളെയും പഠിപ്പിച്ച് IT എഞ്ചിനീയർമാരാക്കാൻ കഴിഞ്ഞതാണ് പ്രവാസം നൽകിയ ഏറ്റവും വലിയ നേട്ടമെന്ന് വിശ്വസിക്കുന്നു ഇദ്ദേഹം. ജോലിയിൽ നിന്ന് വിരമിച്ചാലും അല്പകാലം മക്കൾക്കും ഭാര്യയ്ക്കുമൊപ്പം ദുബൈയിലുണ്ടാകും. ചെറിയ ഇടവേളയ്ക്ക് ശേഷമാകും നാട്ടിലേക്ക് മടങ്ങുക. യാസിർ അർഫാത്തിനൊപ്പം ഷിനോജ് ഷംസുദ്ദീൻ, മീഡിയവൺ, ദുബായ്.